നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. Saudi അറേബ്യയിൽ വീണ്ടും മഴ എത്തുന്നു. വരുന്ന ചൊവ്വാഴ്ച വരെ Saudi അറേബ്യയുടെ മിക്ക പ്രദേശങ്ങളിലും ഇടിമിന്നലോടെയുള്ള ശക്തമായ മഴ പെയ്യുമെന്നാണ് മുന്നറിയിപ്പ്. ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് സിവിൽ ഡിഫൻസാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആഴ്ചകൾക്ക് മുൻപ് സൗദിയിലും മറ്റ് ഗൾഫ് രാജ്യങ്ങളിലും അതിശക്തമായ മഴയാണ് പെയ്തിരുന്നത്. മഴയിലും പെട്ടെന്നുണ്ടായ വെള്ളക്കെട്ടിലും വലിയ അപകടങ്ങളും ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ ആളുകളോട് സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. Riyadh, Mecca, Jizan, Najran, Asir, Al Baha, Hail, Qassim, വടക്കൻ അതിർത്തി മേഖല എന്നിവിടങ്ങളിലാണ് മഴയ്ക്ക് കൂടുതൽ സാധ്യതയുള്ളത്. വെള്ളപ്പൊക്കത്തിനും വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്നതിനും ഈ പ്രദേശങ്ങളിൽ സാധ്യതകൾ ഏറെയാണ്. ഇതോടൊപ്പം താഴ്വരകളിൽ ശക്തമായ മഴവെള്ളപ്പാച്ചിലുണ്ടാവാൻ ഇടയുണ്ട് എന്നും മുന്നറിയിപ്പുണ്ട്. ഇത്തരം അപകട സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളോട് മാറി നിൽക്കണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. വെള്ളക്കെട്ട് കണ്ടാൽ അവയിൽ ഇറങ്ങുകയോ നീന്തുകയോ ചെയ്യരുതെന്നും സിവിൽ ഡിഫൻസ് പ്രദേശവാസികളോട് ആവശ്യപ്പെട്ടു. തുറസായ സ്ഥലങ്ങളിലും ഹൈവേകളിലും ജാഗ്രത പാലിക്കണമെന്നും അപകട സാധ്യതകൾ കണക്കിലെടുത്ത് വെള്ളം കെട്ടിക്കിടക്കുന്ന പ്രദേശങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സിവിൽ ഡിഫൻസ് നൽകുന്ന മുന്നറിയിപ്പുകൾ പാലിക്കണമെന്നും പറയുന്നു. അടിയന്തര ഘട്ടങ്ങളിൽ സഹായത്തിനായി മക്ക, റിയാദ്, കിഴക്കൻ പ്രവിശ്യ എന്നിവിടങ്ങളിലുള്ളവർ 911 എന്ന നമ്പറിലും മറ്റു പ്രദേശങ്ങളിലുള്ളവർ 998 എന്ന നമ്പറിലും വിളിക്കാവുന്നതാണ്. ദുബായ് ഉൾപ്പെടെയുള്ള നഗരകേന്ദ്രങ്ങളിൽ ജനജീവിതത്തിന്റെ താളം തെറ്റിച്ച് കഴിഞ്ഞ ആഴ്ച പെയ്ത മഴയിലും തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിലും തകർന്ന വീടുകൾ നന്നാക്കാൻ പൗരന്മാരെ സഹായിക്കുന്നതിന് 200 കോടി ദിർഹമിന്റെ പുനരധിവാസ ഫണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് UAE. മിന്നൽ പ്രളയത്തെ തുടർന്ന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടായ നാശനഷ്ടങ്ങൾ വിലയിരുത്തുന്നതിനും നഷ്ടപരിഹാരം കണക്കാക്കി വിതരണം ചെയ്യുന്നതിനും പ്രത്യേക മന്ത്രിതല സമിതിക്കും അധികൃതർ രൂപം നൽകിയിട്ടുണ്ട്. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ അധ്യക്ഷതയിൽ അബുദാബി ഖസർ അൽ വത്നിൽ ചേർന്ന മന്ത്രിസഭാ യോഗമാണ് ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം കൈക്കൊണ്ടത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.